Indian Union Muslim League, Muslim League എന്ന് പൊതുവെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി ഒന്ന് തീരുമാനിച്ചാൽ അത് നടപ്പാക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, പ്രസ്ഥാനത്തിന് വേണ്ടി എന്തും ചെയ്യാൻ കഴിയുന്ന, തയ്യാറാകുന്ന അണികളുള്ള രാഷ്ട്രീയ പാർട്ടി, കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അതാണ് muslim league. കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി വേറെയുണ്ട് kerala ത്തിൽ, സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികൾ. ചിലപ്പോൾ അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ സി പി എമ്മിനേക്കാളും ഉറച്ച അണികളോടുകൂടി കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയായി മാറാൻ മുസ്ലിം ലീഗിന് കഴിയാറുണ്ട്. അതിതാ വീണ്ടും തെളിയിക്കുന്നു. ഇപ്പോൾ muslim league മറ്റൊരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. മറ്റു ചരിത്രം സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ kerala ഇപ്പോൾ പകച്ചു നിൽക്കുന്ന സമയമാണ്, തരിച്ചു നിൽക്കുന്ന സമയമാണ്. വയനാട് ദുരന്തം kerala ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന്. ഒരേ ശബ്ദത്തിൽ ഒറ്റക്കെട്ടായി മലയാളികൾ അത് അതിജീവിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. ദുരിതം അനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ്. അവർക്ക് വേണ്ട എല്ലാ സഹായവും എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. മരിച്ചവരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് kerala ഒന്നിച്ച് നിൽക്കുന്നു. ഓരോ ശബ്ദത്തോടെ നിൽക്കുന്നു, ഒരുമയോടെ നിൽക്കുന്നു. ആ ഘട്ടത്തിൽ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പണം ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ സർക്കാരിൻ്റെതായ രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ സ്വീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത് മുമ്പില്ലാത്ത വിധം സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചില സംശയങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് അന്ന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് അത്തരമൊരു അപശബ്ദം പോലും ഇന്നില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വിജയകരമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായ രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. congress ഇതിനകം തന്നെ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. muslim league ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് സംഭാവനകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് ആപ്പ് വഴി muslim league പിരിച്ചെടുത്തത് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് ലഭിച്ചത് നാല് കോടി രൂപയാണ്. നാല് കോടി രൂപ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ സി പി എമ്മിന് ഒരു പരിധിവരെ കഴിഞ്ഞിരിക്കാം. എന്നാൽ രണ്ട് ദിവസം കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് നാല് കോടി രൂപ സമാഹരിച്ച രാഷ്ട്രീയ പാർട്ടിയായി muslim league മാറിയിട്ടുണ്ട്. ഇപ്പോഴും തുടരുകയാണ്. അത് നാലൊന്നുമല്ല, നാലിൽ നിന്നും മുന്നോട്ട് പോകും. ഒരു പത്ത് കോടിയിലൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ muslim league നേതാക്കൾ തന്നെ പറയുന്നത്. muslim league നേതാക്കളെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് അണികളിൽ നിന്ന് ലഭിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ അണികൾ മാത്രമല്ല, മുസ്ലിം ലീഗിന് പുറത്തുള്ളവരും ഈ ആപ്പ് വഴി മുസ്ലിം ലീഗിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആപ്പ് പുറത്തിറക്കി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥന രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ അണികളും പ്രവർത്തകരും എന്നതാണ് ഓരോ ദിവസവും കഴിയുന്തോറും എത്തിച്ചേരുന്ന സംഭാവനകളുടെ കണക്ക് തെളിയിക്കുന്നത്.
ഇപ്പോൾ ഈ നിമിഷം നാല് കോടി കവിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇതാ ദിവസങ്ങൾ കിടക്കുന്നു. അത് നേരത്തെ പറഞ്ഞതുപോലെ പത്ത് കോടിയിലും അപ്പുറത്തേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല. ഇത് സംബന്ധിച്ച് ചന്ദ്രികയിൽ വന്ന വാർത്തയുണ്ട്. ഇന്നത്തെ ചന്ദ്രിക ഓൺലൈനിൽ വന്ന വാർത്ത. ദുരന്തഭൂമിയായ വയനാടിനു വേണ്ടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച പുനരധിവാസ ഫണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ നാല് കോടി കവിഞ്ഞു. ഓരോ മണിക്കൂറിലും പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴി പുനരധിവാസ ഫണ്ടിലേക്ക് ആയിരങ്ങളാണ് സാന്ത്വനത്തിന്റെ കരുതലുമായി സഹായം എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വയനാടിന്റെ കണ്ണീരൊപ്പാൻ muslim league പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച രൂപരേഖ തയ്യാറായി വരികയാണ് എന്നാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫ്. എങ്ങനെ പണം ചെലവഴിക്കണം എന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം muslim league എടുത്തിട്ടില്ല. സർക്കാരുമായി ആലോചിച്ച ശേഷം മാത്രമേ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ എന്നാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ പറയുന്നത്. എങ്ങനെ ചെലവഴിക്കണം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ സ്വന്തം നിലയിൽ വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. congress നൂറ് വീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ സന്നദ്ധ സംഘടനകൾ വീടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ മുസ്ലിം ലീഗും ആ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കാൻ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ കയ്യൊപ്പുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ സർക്കാർ സദാ സന്നദ്ധമായി നിൽക്കുന്നുമുണ്ട് എന്നർത്ഥം. ഏതായാലും നാല് കോടി രൂപ ഇതിനകം സമാഹരിക്കാൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് തുക പോകും. ഒരു സംശയം വേണ്ട, ചരിത്രം സൃഷ്ടിക്കാൻ തന്നെയാണ് muslim league ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത്. muslim league ഈ വിഷയത്തിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനും കഴിയും. അതാണ് മുസ്ലിം ലീഗിന്റെ ചരിത്രം എന്നതുകൊണ്ട് തന്നെ. ദുരന്തത്തിന്റെ ആഘാതം വിട്ടുമാറാത്ത വയനാട്ടിൽ, ചന്ദ്രികയുടെ വാർത്തയാണ്. ദുരന്തത്തിന്റെ ആഘാതം വിട്ടുമാറാത്ത വയനാട്ടിൽ ജില്ലാ muslim league കമ്മിറ്റിയുമായി ചേർന്ന് P K Basheer M L എയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേക സമിതിയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർ വിഭാഗവും സേവന നിരതരാണ്. വയനാട്ടിലെ സേവനത്തിന് പുറമെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂരിൽ മൃതദേഹങ്ങൾ തിരയുന്ന പ്രവർത്തനങ്ങളിലും വൈറ്റ് ഗാർഡ് സജീവമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത പോവുകയാണ്. പുനരധിവാസ ഫണ്ട് വിജയിപ്പിക്കാൻ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, മുനിസിപ്പൽ കമ്മിറ്റികളും പോഷക സംഘടനകളുടെ കീഴ്ഘടകങ്ങളും സജീവമായി രംഗത്തിറങ്ങണമെന്ന് muslim league സംസ്ഥാന general secretary advocate P M A Salam അഭ്യർത്ഥിച്ചു. പരമാവധി വീടുകൾ കേന്ദ്രീകരിച്ച് ധനസമാഹരണം നടത്തണം. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ഫണ്ട് സമാഹരണത്തിന് ശാഖാ കമ്മിറ്റികൾ നേതൃത്വം നൽകണം. അതത് രാജ്യങ്ങളിലെ കെ എം സി സി കമ്മിറ്റികൾ പ്രത്യേക യോഗം ചേർന്ന് നിശ്ചിത സമയത്തിനകം സംസ്ഥാന കമ്മിറ്റിക്ക് തുക കൈമാറേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും തുക കുറഞ്ഞ സമയത്ത് ശേഖരിക്കാൻ മുസ്ലിം ലീഗിന് കഴിയുന്നത്. muslim league നേതൃത്വത്തിൽ അണികൾക്കുള്ള വിശ്വാസവും അത് പ്രകടമാക്കുകയാണ് അവർ ചെയ്യുന്നത്. ഏതായാലും മുസ്ലിം ലീഗിന്റെ ഈ പ്രവർത്തനം ഒരു സംശയം വേണ്ട, kerala ത്തിന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങും എന്ന കാര്യത്തിൽ അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. അതത് സന്നദ്ധ സംഘടനകൾക്ക് ഭക്ഷണം അതത് സന്നദ്ധ സംഘടനകൾ തന്നെ വിതരണം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന പൊതുധാരണയിൽ എത്തിയിട്ടുണ്ട്. ആ ധാരണ മുന്നോട്ട് പോകും. ചെറിയ കല്ലുകടി അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു, അതും പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങാവാൻ ഒരിക്കലും മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് തയ്യാറാകില്ല എന്നത് തന്നെയാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, muslim league അവരുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ അത് Kerala ചരിത്രത്തിലെ മറ്റൊരു ചരിത്രമായി മാറും എന്ന കാര്യം.